എന്തിനാ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഷ്ടപ്പെടുന്നത്? എന്തിനാ? നാളെ വാർദ്ധക്യം ബാധിച്ചിട്ട് കട്ടിലിൽ കിടക്കുമ്പോ എന്റെ മക്കൾ എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം തിരിച്ചു തരാനാ ഞാൻ ഈ കഷ്ടപ്പെടുന്നതെന്ന് ഒരാൾ മറുപടി പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിന്റെ പുറകിൽ ലക്ഷ്യമുണ്ട്. നാളെ കഷ്ടപ്പെട്ടിട്ട് ശയ്യാവലംബിയായി രോഗിയായിട്ട് കിടക്കുമ്പോ ആ സമയത്ത് നമുക്കൊരു നേരത്തെ ഭക്ഷണം കിട്ടാനാ. പക്ഷേ നമുക്ക് ഭക്ഷണം തന്നാ, നമുക്ക് ആഹാരം തന്നാ, നമുക്ക് മക്കളെ തന്നാ, നമുക്ക് ഭാര്യയെ തന്നാ, നമുക്ക് കുടുംബം തന്നാ, നമുക്ക് പണം തന്നാ, നമുക്ക് ആരോഗ്യം തന്നാ, നമുക്കെല്ലാം തന്ന ചോദിക്കാറ് തന്നെ എല്ലാം തന്ന പടച്ചറപ്പ് പറയുകയാ, എല്ലാ സമയവും ആഹാരം തന്ന് ഉമ്മാന്റെ ഗർഭാശയത്തിൽ കിടന്നിറങ്ങുമ്പോ, ഗർഭധാരണം നടക്കുമ്പോ ഒരു സ്പൂൺ ദ്രാവകമുള്ള വലിപ്പമുള്ള ഉമ്മാന്റെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ കിടക്കുമ്പോ ഉമ്മയുടെ പൊക്കിൾ കൊടിയിലൂടെ നമുക്ക് ആഹാരം തന്ന വെളിയിലേക്ക് ജനിച്ചു വീഴുമ്പോ ഉമ്മ കഴിക്കുന്ന പോഷകാഹാരത്തിലൂടെ മുലപ്പാലിലൂടെ നമുക്ക് ഭക്ഷണം ദഹിക്കാത്ത സമയത്ത് ഭക്ഷണം തന്ന അള്ള പറയുകയാ, നിനക്ക് ഞാനിതെല്ലാം തന്നതെന്തിനെന്നറിയോ? മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂ. നിങ്ങളാരും എനിക്കൊരു നേരത്തെ ഭക്ഷണം തരാനല്ല, ഞാൻ ഈ ചെയ്തു തന്ന അനുഗ്രഹത്തിന് പകരമായി നിങ്ങൾ എനിക്കൊന്നും ചെയ്തു തരണ്ട. ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്താ മതി. ഈ നീലഗിരിയിലെ തടിച്ചുകൂടിയ പ്രിയപ്പെട്ട സഹോദരങ്ങള്, സമയത്തിന്റെ പരിമിതി കൊണ്ട് നീട്ടി പരത്തി പറയുന്നില്ല. അള്ളാഹു നമുക്ക് കൈ തന്നത്, നമുക്ക് കാല് തന്നത്, നമുക്ക് കണ്ണ് തന്നത്, അലം നജ്അൽ ലഹു ഐനൈ വലിസാനം വശഫതൈ വഹദൈനാഹു നജ്ദൈ. നിങ്ങൾക്ക് ഞാൻ എന്റെ കണ്ണ് തന്നില്ലയോ, നിങ്ങൾക്ക് ഞാനൊരു നാവ് തന്നില്ലയോ, ഈ നാമം ഹൃദയവുമായി നിങ്ങളെ ഞാൻ ഈ ഭൂമിയിലേക്ക് വിട്ടതെന്തിനാ? ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അയ്യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്രതൻ വഅസീലാ. അള്ളാഹു പറയുകയാ, അള്ളാഹ് പറയുകയാ, പടച്ച തമ്പുരാൻ പറയുക, നിനക്ക് ഈ അനുഗ്രഹം ഞാൻ ചെയ്തു തന്നത്, ഈ അനുഗ്രഹം നിനക്ക് ഞാൻ ചെയ്തു തന്നത് വജഅലലകുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദാ. നിനക്ക് കണ്ണ് തന്നത്, നിനക്ക് നാവ് തന്നത്. യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറാ. ധാരാളമായിട്ട് ദിക്ർ ചെയ്യണേ. 33 പ്രാവശ്യമെന്നല്ല, 40 പ്രാവശ്യമെന്നല്ല, 70,000 പ്രാവശ്യമെന്ന് നിജപ്പെടുത്തിയിട്ടല്ല. ആ നിജപ്പെടുത്തിയതൊക്കെ ഹദീസിന്റെ അർത്ഥങ്ങളാണ്. അല്ല പറയുകയാണ് ദിക്റൻ കസീറാ, ധാരാളമായിട്ട് അള്ളാഹുവിനെ നിങ്ങൾ സ്മരിച്ചു കൊണ്ടിരിക്കണേ, അള്ളാഹുവിനെ അറിയണേ. അതിനുവേണ്ടിയാണ് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത്. നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചെന്ന് മാത്രമല്ല, നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചെന്ന് മാത്രമല്ല, അല്ലാഹ് പറയുകയാ വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്. ശ്രദ്ധിച്ച് കേൾക്കണേ സഹോദരങ്ങള്, ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടെന്ന് മാത്രമല്ല, ഏത് ദുഃഖം വന്നാലും ഏത് പ്രയാസം വന്നാലും മാറാ രോഗം വന്നാലും പെങ്ങള് മാരകമായ രോഗത്തിൽ പിടഞ്ഞാലും ആ സമയത്ത് നിന്റെ ഹൃദയത്തിനൊരു വേദനയുണ്ടാകുമ്പോ, നിന്റെ കണ്ണിലൂടെ കണ്ണുനീര് തടം തള്ളിയാ തുടങ്ങുമ്പോ, പാതിരാ സമയത്ത് ജീവിതത്തിന്റെ പരീക്ഷണത്തിന്റെ കനൽപദങ്ങളിലൂടെ നടന്നുപോയി കടം കാരണത്താല്, പ്രയാസം കാരണത്താല്, രോഗം കാരണത്താല് രാത്രിയിൽ നിന്റെ കിടക്കപ്പായിൽ കിടക്കുമ്പോ തേയിലയുടെ കൊളുന്തുന്ന ഈ തേടോ എസ്റ്റേറ്റിന്റെ മറുഭാഗത്തുള്ള ഒരു മുറിക്കട്ടിലിൽ ആ മുറിയിലൊരു കീറിയ തലപ്പായ വിരിച്ച് കിടക്കുമ്പോ നിന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ കാരണം നിനക്കുറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ, നിനക്കുറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ കണ്ണിലൂടെ കണ്ണുനീര് വരുന്നുവെങ്കിൽ അല്ലാഹുവേ അല്ലാഹുവേ, ജിന്ദഗീ ശംഖേ സൂറത്ത് മേ ഖുദാ ഹേ തേരി, ജിന്ദഗീ ശംഖി സൂറത്ത് മേ ഖുദാ ഹേ തേരി. അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ പ്രയാസം കൊണ്ട് ഞാൻ മെഴുകുതിരി പോലെ ജിന്ദഗീ ശംഖി സൂറത്ത് മേ, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ ഞാൻ മെഴുകുതിരി പോലെ ഒരുങ്ങിത്തീരുകയാണ്. ഏറെ പറയാൻ എന്റെ സമയം എന്നെ അനുവദിക്കുന്നില്ല. വളരെ സർവ്വസാധാരണമായ എന്നെ ശ്രമിക്കാൻ ഇവിടെ തടിച്ചുകൂടിയ ഏതെങ്കിലും ഒരു മനുഷ്യരുടെ ഏതെങ്കിലും ഹൃദയത്തിനൊരു പ്രയാസമുണ്ടോ? കടബാധ്യത നിന്നെ വല്ലാതെ അലട്ടുന്നുവോ? മാറാരോഗങ്ങൾ നിന്നെ തേടിയെത്തുന്നുവോ? ജിന്ദഗീ ശംഖി, അല്ലാഹുവേ, ഈ നീലഗിരിയിൽ ഈ ഗൂഡല്ലൂരുള്ള ഏതോ ഒരു വീട്ടില് എനിക്ക് കിടന്നിട്ടുറക്കം വരുന്നില്ല അല്ലാ, അല്ലാഹുവേ അല്ലാഹുവേ. ആ സമയത്ത് പടച്ചറപ്പ് പറഞ്ഞതെന്തെന്നറിയോ? നിന്റെ ഹൃദയത്തിന്റെ കൺവരൽ, നിന്റെ ഹൃദയത്തിന്റെ നിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യയോട് പോലും നിന്റെ മനസ്സിന്റെ വിഷമം പറഞ്ഞിട്ടുണ്ടാവില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്റെ ഹൃദയത്തിന്റെ വിഷമം നിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ആ ഭാര്യയോട് പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. പെങ്ങളെ, നിന്റെ സങ്കടം ഭർത്താവ് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അതിനു മുമ്പേ അറിയുന്നതാരാ? വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അല്ലാഹ് പറയുകയാ, വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു. നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലൊരു തോന്നലുണ്ടായാൽ അതാദ്യം അറിയുന്നത് ഞാനാ. കാരണമെന്താ? ഒരു അപകടം വന്നിട്ട് ഭാര്യയെ വിളിച്ചാൽ, പാതിരാത്രിയിൽ ഉറങ്ങുമ്പോ ഒരു വിഷമം വന്നാൽ ഭാര്യ വിളിക്കണമെങ്കിൽ ഭാര്യ ഉറക്കത്തില. തൊട്ടടുത്ത കട്ടിലിൽ കിടക്കുന്ന ഭാര്യ പോലും കുലുക്കി വിളിച്ചാൽ എഴുന്നേക്കൂ. പക്ഷെ അതിനു മുമ്പേ അറിയുന്നതാരാ? ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. മനസ്സിറക്കി കേട്ടണേ പെങ്ങള്, തൊട്ടടുത്ത് കിടക്കുന്ന ഭർത്താവ് ഉറക്കത്തിലാണ്, കുലുക്കി വിളിച്ചാലേ അവൻ എഴുന്നേൽക്കുകയുള്ളൂ. അപ്പോഴും കുലുക്കി വിളിക്കുന്നതിന് മുമ്പ് നിന്റെ ഹൃദയത്തിന്റെ ദുഃഖമാദ്യം അറിയുന്നതാരാ? ലാ തഅഖുദുഹു അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ഉറക്കമില്ലാത്ത, വിളർച്ചയില്ലാത്ത, ആലസ്യമില്ലാത്ത റബ്ബ് കേൾക്കുകയാ. ഒരപകടം വന്നിട്ട് അയൽപക്കക്കാരൻ ഓടി വരണമെങ്കിൽ ഒരു മതിലിന്റെ അകലമുണ്ട്.